കോടിയേരി ഓണിയൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മയായ ഓണിയൻ ഒരുമ വ്യാഴാഴ്ച ആദര സമ്മേളനം സംഘടിപ്പിക്കുന്നു. വൈകിട്ട് 4 മണിക്ക് ഓണിയൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേരുന്ന സമ്മേളനം സംസ്ഥാന നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വിജയം നേടിയവരെ അനുമോദിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഏകോപിപ്പിച്ചുകൊണ്ട് ഓണിയൻ ഒരുമ എന്ന ഒരു കൂട്ടായ്മ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിനിധികൾ എന്ന നിലക്ക് ഈ തവണ അവിടെ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോടിയേരി പ്രദേശത്തെ ഏറ്റവും നല്ല കലയായ കരാട്ടെ പരിശീലകനുമായിട്ടുള്ള ബഹുമാന്യനായ വിനോദ് സെൻസായി വിനോദ് കുമാറിനെയും
സ്കൂളിൽ നിന്നും ഇത്തവണത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, അന്തർദേശീയ തലത്തിൽ പ്രശസ്തനായ കരാട്ടെ പരിശീലകൻ സെൻസായി വിനോദ് കുമാറിന് ഉപഹാരം നൽകി ആദരിക്കൽ, ഓണിയനിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മൺമറഞ്ഞ ജനകീയ നായകൻ കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മയ്ക്കായി മികച്ച സാമൂഹ്യ സേവനത്തിന് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ബേബി സുധയ്ക്ക് കൈമാറൽ തുടങ്ങിയ പരിപാടികളാണ് ആദര സമ്മേളനത്തിൽ ഒരുക്കുന്നതെന്ന് ഓണിയൻ ഒരുമ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. T M Sudhakaran, K Sulochana, K K Praveenkumar, Karayi Ramesh, M K Girijan, M M Sasidharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.